നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്രയൊക്കെ പരിശ്രമിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എവിടെന്നാന്ന് അറിയില്ല, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കുവാൻ സാധിക്കുന്നതല്ല എന്നുള്ള ഒരു സത്യം തന്നെ നാം ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ജോലി ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പലതരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ നമുക്ക് പലതരം മാനസിക പ്രയാസങ്ങളും നമുക്കൊരു തൊഴിലില്ല എന്നുള്ളൊരു പ്രയാസം കൊണ്ട് നമുക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കരുതുന്നത് നമുക്ക് നല്ല ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ധാരണയിൽ നാം നടന്നു പോകുമ്പോൾ നമുക്ക് ഒരു ജോലി ലഭിക്കുവാനായി നാം പരിശ്രമിക്കുകയും നമുക്ക് ജോലി ലഭിച്ചു എന്നും സങ്കല്പിക്കുക. ജോലി ലഭിച്ചതിന് ശേഷം പിന്നെ ആ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികളെ നമുക്ക് ദിനം പ്രതി തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് തരണം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് പലരും അവരുടെ തൊഴിലിൽ പരാജയപ്പെട്ടു പോകുന്നത്. ഇവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് നമുക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ സ്വാഭാവികമായിട്ട് ഒരു തൊഴിലിൽ ഉണ്ടാകാവുന്ന ചില സ്ട്രെസ്സുകളും ചില കോംപ്ലിക്കേഷൻസുകളും, അതുപോലെ തന്നെ നമ്മുടെ മേലധികാരികളിൽ നിന്ന് നമുക്ക് വരുന്ന ചില പ്രശ്നങ്ങൾ, അതുപോലെ നമ്മൾ കൂടുതൽ സമയവും നമ്മുടെ ജോലിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മറ്റ് ബന്ധങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വരികയും അവിടെ നിന്നും നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ പല വഴിക്ക് നമ്മളിലേക്ക് പ്രശ്നങ്ങൾ വരികയും ഇത് നാം ഓരോന്നായി സൊല്യൂഷൻ കണ്ടെത്തിക്കൊണ്ട് അത് പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറിയ സമയവും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ നാം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം പരാജയപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കണം എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതുകൂടാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് നാം പരിഹരിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനായി ആദ്യമായി നാം ചെയ്യേണ്ടത് നമ്മുടെ പ്രശ്നങ്ങളെ നാം ശരിയായ രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ പ്രശ്നങ്ങൾ നാം കാരണം തന്നെയാണോ വന്നത്, അതുമല്ലെങ്കിൽ നമ്മുടെ അറിവിനും അപ്പുറത്ത് സ്വമേധയാ നമ്മളിലേക്ക് വന്ന ഒരു പ്രശ്നമാണോ എന്നുള്ളത് നാം ആദ്യം കണ്ടെത്തേണ്ടതുണ്ട്.
ഈ പ്രശ്നങ്ങൾ നമ്മുടെ തന്നെ പ്രവർത്തികളുടെ പരിണിത ഫലമായി സംഭവിച്ചതാണെങ്കിൽ, ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യുവാൻ സാധിക്കുന്നില്ലെങ്കിൽ, ആ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ പാടെ തകർത്തു കളയുന്നവയാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി, അത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്തു നിന്നും അതുമല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ നിന്നും ഫ്യൂച്ചറിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് നാം തന്നെ ഉറപ്പുവരുത്തുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും വേണം. നമുക്കതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് വളരെയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ ചെയ്തു എന്നിരിക്കുക. അപ്പോൾ അത് ഒട്ടും നമുക്ക് മുൻപരിചയമില്ലാത്തൊരു ഫീൽഡിലേക്ക് ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെടുകയോ അതുമല്ലെങ്കിൽ നമ്മുടെ അത്യാഗ്രഹം കൊണ്ടോ മറ്റോ നാം അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയും അത് നമ്മളെ സാമ്പത്തികമായി പാടെ തകർക്കുകയും നമുക്ക് മുന്നോട്ട് ജീവിക്കുവാനുള്ള എല്ലാ വഴികളും ആ ഒരു പ്രവൃത്തി മൂലം അടയപ്പെടുകയും ചെയ്താൽ നാം സാവധാനം ഫ്യൂച്ചറിൽ അത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോഴോ അതുമല്ലെങ്കിൽ അത്തരം ബിസിനസ്സുകൾ തുടങ്ങുമ്പോഴോ നാം വളരെയധികം ശ്രദ്ധിക്കുകയും പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം എടുത്തുചാട്ടങ്ങൾക്ക് പരിഹാരമായി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. രണ്ടാമതായി, നാം നേരിടുന്ന പ്രശ്നങ്ങളെ നാം പൂർണ്ണമായും സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ ആ പ്രശ്നങ്ങളെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട്, അതായത് ഈ ഒരു പ്രശ്നത്തെ നമുക്ക് സോൾവ് ചെയ്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നും അത് സോൾവ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണെന്നും ചിന്തിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളെ ഭയപ്പെടാതെ ഈ പ്രശ്നങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കുകയും അത്തരം ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളിലാകാവുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തുകയും അഥവാ നിങ്ങൾ വിജയിച്ചില്ലെങ്കിൽ തന്നെ ആ പ്രശ്നങ്ങളിൽ നിങ്ങൾ എടുത്ത തീരുമാനവും അതിൻ്റെ പ്രവർത്തികളും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ മറ്റ് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുവാനുള്ള ആത്മധൈര്യം പകർന്നു നൽകുന്നതായിരിക്കും. മൂന്നാമതായി, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ദിനചര്യയാക്കി മാറ്റുകയും നിങ്ങൾ എത്ര ചെറിയ പ്രശ്നങ്ങളും നിങ്ങളുടെ മുമ്പിലുള്ള കാര്യങ്ങളെ ഒരു ചലഞ്ചോട് കൂടിയെടുത്ത് അതിനെ ഒരു സ്വഭാവമാക്കി മാറ്റി അതിന് പരിഹാരം കണ്ടെത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്യുക. നമ്മൾ ഓരോ സമയവും നമ്മുടെ മുമ്പിൽ ഓരോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് പരിഹരിക്കുന്നത് നിങ്ങളുടെ ഒരു സ്വഭാവമാക്കി മാറ്റുക. അപ്പോൾ പെട്ടെന്നൊരു വലിയ പ്രശ്നം വരുമ്പോൾ നിങ്ങളാകെ അങ്കലാപ്പിലാകാതിരിക്കുവാൻ വേണ്ടി നിങ്ങളുടെ ഈ ഒരു സ്വഭാവം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.
നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മനുഷ്യവർഗത്തിൻ്റെ ഈ ഉന്നമനത്തിന് ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ പുരോഗതിക്കും കാരണം മനുഷ്യർ അവൻ്റെ പ്രശ്നങ്ങൾക്ക് കണ്ടെത്തിയ പരിഹാരങ്ങളാണ്. ഇന്ന് നാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ യാത്ര ചെയ്യുവാനുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഇന്ന് നാം ഉപയോഗിക്കുന്ന തരത്തിലുള്ള അതിനൂതനമായ വാഹനങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പല മാറാവ്യാധികളും ഇന്ന് ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടത് ആ ഒരു പ്രശ്നപരിഹാരത്തിനായി ഒരു കൂട്ടം ആളുകൾ പ്രവർത്തിച്ചതുകൊണ്ടാണ്. അവർ അതിൽ വിജയിക്കുകയും ചെയ്തു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ ഓരോ തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെ നാം അവഗണിക്കാതെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ ഒരു ഇടർച്ചയായി കണക്കാക്കാതെ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിനാവശ്യമുള്ള ചവിട്ടുപടികളായി കണക്കാക്കിക്കൊണ്ട് അവയെ ഓരോന്നോരോന്നായി നിങ്ങൾ പരിഹരിക്കുകയും അങ്ങനെ നിങ്ങളുടെ ആത്മവിശ്വാസം ദിവസം പ്രതി ബോധപൂർവം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.